കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായി പ്രിയപ്പെട്ട ബാബു വിശ്വാസയാത്ര അദ്ദേഹം പാലാ ജനറൽ ആശുപത്രിയിലുള്ള നൂറുകണക്കിന് രോഗികൾക്കും ബൈസ്റ്റാൻഡറിനും സൗജന്യമായി ഭക്ഷണം നൽകി വരികയാണ്. ഒന്നും രണ്ടും മാസമല്ല, ഒന്നും രണ്ടും വർഷമല്ല, പതിനാറ് വർഷം വലിയ ഒരു പബ്ലിസിറ്റി ഇല്ലാതെ ആരും ആരും അറിയാതെയാണ് അദ്ദേഹം ചെയ്തു വരുന്നത്. തീർച്ചയായും ഇത് വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്, മറ്റുള്ളവർക്ക് മാതൃകയാണ്. നമുക്കറിയാം, ഇന്ന് രോഗികളുടെ അവരെ ചികിത്സിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു ചെലവുള്ള കാര്യമാണ്. പലപ്പോഴും മരുന്ന് മേടിക്കാൻ പോലും പണമില്ലാതെ ഇരിക്കുന്ന വരുന്ന സാഹചര്യങ്ങളുണ്ട്. ആ ഘട്ടത്തിലൊക്കെ ഒരു നേരം ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ഈ രോഗികൾക്കും ബൈസ്റ്റാൻഡർക്കും വലിയൊരു ആശ്വാസമാണ്. ഇന്ന് ബാബു നടത്തുന്ന സേവനങ്ങൾ പാലായിൽ മാത്രമല്ല, മറ്റു പ്രദേശത്തു നിന്ന് വരുന്ന രോഗികൾക്കും വളരെ അനുഗ്രഹമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും ആശംസകളും നേരുന്നു.